മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അഖ്ബിർനി അൻ ഫലായിൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബില മൗലിദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെയുള്ള മുത്തുനബിയുടെ ശ്രേഷ്ഠതകളും വാഴ്ത്തലുകളും ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. മറ്റ് വേദഗ്രന്ഥങ്ങൾ പഠിച്ച് പരിചയിച്ച മഹാനാണ്, അതിൽ പാണ്ഡിത്യമുള്ളവരാണ് കാബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു എന്ന് നമുക്കറിയാം. മഹാനവറുകൾ പറഞ്ഞു, ഖറഅ്തു, ഞാൻ വായിച്ചിട്ടുണ്ട്, അന്ന ഖലീലല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കല്ലിനെ കണ്ടു. ആ കല്ലിന്മേൽ നാല് വരികൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വരിയിൽ ഉള്ളത് അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന മുഹമ്മദുർ റസൂലി തൂബാ ലിമൻ ആമന ബിഹി വത്തബഅഹു. ഒരു വരിയിൽ ഉള്ളത് അങ്ങനെയാണ്, ഞാൻ അള്ളാഹുവാണ്, ഞാനല്ലാത്ത മറ്റൊരു ഇലാഹില്ല, മുഹമ്മദ് എൻ്റെ റസൂലാണ്, അവരെ കൊണ്ട് വിശ്വസിച്ചവർക്കാണ് സർവ്വസന്തോഷവുമെന്ന് പറയുന്നൊരു വരി അതിലുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു.